നിർദ്ദിഷ്ട സത്രം എയർ സ്ട്രിപ്പിന്റെ ഭൂമിയും പട്ടയഭൂമിയും റിസർവ് വനമാക്കി സംസ്ഥാന സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചുവെന്ന് Dean Kuriakose M P. N C C പരിശീലന കേന്ദ്രം വരെ സർക്കാർ വനമാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇടുക്കിയിൽ സത്രം എയർ സ്ട്രിപ്പ് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വള്ളക്കടവ് റിസർവിന്റെ അടക്കമുള്ള പുതിയതായി രൂപീകരിച്ച റിസർവ് വനങ്ങളുടെ കരട് വിജ്ഞാപനങ്ങൾ റദ്ദ് ചെയ്ത് ഈ ഭൂമി റവന്യൂ ഭൂമിയായി നിലനിർത്താനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
എങ്ങനെയാണ് ഒരു ജനാധിപത്യ ഗവൺമെൻറ് ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഇവിടെ ഈ സത്രം എയർ സ്ട്രിപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഭിമാന പദ്ധതിയായ, എന്ന് വെച്ചാൽ Kerala ത്തിൽ എൻ സി സി കേഡറ്റുകൾക്ക് പരിശീലന പറക്കലിനുള്ള അവസരമൊരുക്കി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ബൃഹത്തായ പദ്ധതിയാണിത്. കേന്ദ്ര ഡിഫൻസ് മിനിസ്ട്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പ്രോജക്റ്റാണിത്. അപ്പോൾ ഈ പദ്ധതി വണ്ടിപ്പെരിയാറിൽ സത്രത്തിൽ വരുന്നത് തന്നെ വലിയ ഭാഗ്യം നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ട്രിവാൻഡ്രം എയർപോർട്ടിൽ നടന്നുകൊണ്ടിരുന്ന ഒരു പരിശീലന പറക്കൽ പരിപാടി, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള എൻ സി സി കേഡറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന സൗകര്യം ഇവിടേക്ക് വന്നത് അതിൻ്റേതായ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ്.